Kerala Blasters F സിയുടെ ആരാധകനായിരിക്കുക എന്നുള്ളത് മനസ്സിന് അത്ര സുഖം തരുന്ന പരിപാടിയൊന്നുമല്ല, അത്യാവശ്യം ബുദ്ധിമുട്ടിക്കുന്ന പരിപാടി തന്നെയാണ്. കാരണം ഓരോ വർഷവും നിരാശയുടെ പടുകുഴിയിലേക്ക് ആണ്ടു പോകുമ്പോൾ മറക്കാനാവാത്ത ട്രോമയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയങ്ങളിൽ മുറിപ്പാടായി വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആരാധകരുടെ വികാരത്തിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായ നോഹ സദോയിക്ക് കഴിയുന്നുണ്ട് എന്ന് ഖേൽനോവുമായിട്ടുള്ള പുള്ളിയുടെ അഭിമുഖം കഴിയുമ്പം വളരെ വ്യക്തമാകുന്നുണ്ട്. പുള്ളി പറയുകയാണ്, ആരാധകരുടെ ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഗാലറിയിലേക്ക് വരുന്നത്. അവിടെ നിങ്ങൾക്ക് അനുകൂലമായ റിസൾട്ട് ഉണ്ടാവാതെ വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിരാശരാവും, നിങ്ങളുടെ മൂഡ് മുഴുവൻ താഴേക്ക് പോകും, അത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ കാര്യം കൂടി മനസ്സിലാക്കണം. ഒരിക്കലും ഒരു മത്സരം പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല ഞങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. വിജയിക്കാൻ തന്നെയാണ് ഞങ്ങളും ആഗ്രഹിച്ചിറങ്ങുന്നത്, തോൽക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ കളിക്കളത്തിൽ നടപ്പിലാക്കാൻ കഴിയാതെ പരാജയപ്പെടേണ്ടി വരുന്നുണ്ട്. തോൽക്കാൻ ആഗ്രഹിച്ചല്ല ഞങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ശരിയായ ഘടനയും പിന്നീട് നമ്മുടെ ഒരു കോമ്പാക്ട് സ്ട്രക്ചറും ഒക്കെ നമ്മളുടെ ടീമിന് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഘടനയും അതായത് കോം ഒരു എന്താ പറയുക ഒതുക്കവും നമ്മുടെ ടീമിന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കിരീടങ്ങൾ നേടും, നമ്മൾ വിജയങ്ങൾ കൊണ്ടുവരും, നമ്മൾ ശരിയായ പാതയിലേക്ക് നീങ്ങും, നമുക്ക് വിജയിക്കാൻ കഴിയും എന്നാണ് നോഹ സദോയി പറയുന്നത്. നമുക്കൊരു ഒതുക്കവും പിന്നെ ഒരു ശരിയായ സ്ട്രക്ചറും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സക്സസിലേക്ക് പോകും എന്ന് തന്നെയാണ് നോഹ സദോയി വിശ്വസിക്കുന്നത്. ആരാധകരുടെ ഫ്രസ്ട്രേഷൻ ഞാൻ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഗാലറിയിൽ ഞങ്ങളെ പിന്തുണയ്ക്കാൻ വരുന്നത്. പക്ഷെ അവിടെ നിങ്ങൾക്ക് അർഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് വന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിരാശരാകും. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആരാധകരുടെ സമ്മർദ്ദം എന്നിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മൾ ചെയ്ത തംബ്നെയിൽ അതുപോലെ കടന്നു, പുതുതായിട്ട് എഡിറ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പഴയ തംബ്നെയിൽ അങ്ങ് എടുത്തിട്ടത്. അതുകൊണ്ടാണ് സമ്മർദ്ദം എന്ന് നടക്കുന്നത്.